ചേട്ടാ മനസ്സിലായി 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 ചേട്ടാ. അതായത് ഒരു സിനിമ പാട്ട് 4 പാട്ടുണ്ടെങ്കിൽ നമ്മള് 2 നമുക്കത് ഇവിടെ ഒന്ന് ചർച്ചയ്ക്ക് വെച്ച് വേണ്ട, നമുക്ക് അടുത്ത ആഴ്ച തൊട്ട് അതൊക്കെ നമുക്കത് ചെയ്യാം. എന്നിട്ട് നമുക്ക് പറ്റാത്തത് വേറെയുള്ള ഗായകർക്ക് നമുക്ക് ഇൻവൈറ്റും കൊടുക്കാം. സൂപ്പർ. ഹലോ, പായസ സദ്യയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇന്ന് പായസം കുടിക്കാനായിട്ട് ഇവിടെ ഒരു വലിയ ക്രൗഡ് തന്നെ എത്തിയിട്ടുണ്ട്. ആ പായസം ആയപ്പോഴത്തേക്കും നിറയെ ആളാണ്.
അപ്പൊ ഇന്നത്തെ ഈ പായസം ഒരു സദ്യയാക്കാനുള്ള കാരണം നമ്മളെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് ഒരു അടപ്പായസം, നമുക്ക് അരിയടപ്പായസം കഴിക്കണമെന്നൊരു ആഗ്രഹം നമ്മൾ പറഞ്ഞിരുന്നു. അന്ന് അത് നടന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇന്ന് ആണ് ആ സംഗതി ചെയ്യുന്നത്. ഇതിനോടൊപ്പം പായസം സദ്യയാക്കിയതിന്റെ കാര്യം, അപ്പൊ ഇതിൽ നമുക്ക് നല്ല അടപ്പായസവും അതിന്റെ കൂടെ അച്ചാറുണ്ട്, പിന്നെ ഉപ്പേരിയുണ്ട്, പപ്പടമുണ്ട്, പഴമുണ്ട്, ഇത് എല്ലാം കൂടെ അങ്ങനെ ഒരു ഭയങ്കര കോമ്പിനേഷനാണ്. ഇതൊന്ന് കഴിച്ചു നോക്കണം. കഴിച്ചു നോക്കിയിട്ട് അതിന്റെ അഭിപ്രായങ്ങളൊക്കെ എല്ലാവരും ഒന്ന് അറിയിക്കണം.
അതായത്
ഇത് രാവിലെ മുതലുള്ള ജോലിയാണ്, അടപ്പായസത്തിന്റെ ജോലി അറിയാം. അപ്പോ എല്ലാവരും സന്തോഷമായിട്ട്.
ഈ ഇന്നത്തെ പായസ സദ്യയുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ പായസത്തിനൊപ്പം ഒരു അച്ചാറ്, പഴം, പിന്നെ പപ്പടം, ഇത്രയും കാര്യങ്ങളാണ്.
കഴിച്ചു നോക്കിയിട്ട് പറയാൻ നല്ലതാണോ? ഇടയ്ക്കിടയ്ക്ക് ചേച്ചിക്ക് ജോലി കൊടുക്കണം.
ഇവിടെ നോക്കിയാണ്, തിരിഞ്ഞു പോലും നോക്കാതെ നമ്മുടെ അജയകുമാർ സാറ് കണ്ടില്ലേ, പായസം ജീവിതത്തിൽ കുടിക്കാത്ത സാറാണ് ഇവിടെ കമന്ന് നടന്ന് ഈ പായസം കുടിക്കുകയാണ്. അത്ര ടേസ്റ്റ്, അത്ര ടേസ്റ്റ് എന്നാണ് സാറ് പറയണത്. സാറേ എങ്ങനെയുണ്ട്? സാറല്ലേ ആദ്യം കഴിച്ചത്? പറയൂ സാർ, എങ്ങനെയുണ്ട്? സൂപ്പർ പായസമായിരിക്കണല്ലോ സാറേ. ആണല്ലേ? അയ്യോ, ഈ അടുത്ത കാലത്ത് ഇത്രയും നല്ല പായസം കഴിച്ചിട്ടില്ലെന്നാണ് സാറിന്റെ അഭിപ്രായം. ഇവിടുത്തെ ഗായകരെല്ലാം തന്നെ ഈ പായസ സദ്യയിൽ വളരെ എക്സൈറ്റഡ് ആണ്. ആദ്യമായിട്ടാണ് ക്യാപ്റ്റന്റെ വകയായിട്ടൊരു പായസ സദ്യ നമുക്ക് കിട്ടുന്നത്. സെക്രട്ടറി ഇന്നിവിടെ വന്നിട്ടില്ല, അത് കാരണം സെക്രട്ടറി നമുക്ക് നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട് അല്ലേ? അല്ലേ അജിത്തേട്ടാ? ആണാ? നന്നായിട്ടിരുന്നല്ലേ? ഓ, സജി എന്നല്ലേ പേര്? സജി നന്നായിട്ട് പാടി. ഓ എന്റെ ദൈവമേ, SP-ക്കൊക്കെ പായസം കിട്ടിക്കഴിഞ്ഞാ പിന്നെ എന്തോന്ന് സിന്ധു, എന്തോന്ന് സിന്ധു കൃഷ്ണ, എന്തോന്ന് രാജി, എന്തോന്ന് ക്യാപ്റ്റൻ, എന്തോന്ന് സെക്രട്ടറി. പായസം കിട്ടിയ പിന്നെ നിവർന്ന് നോക്കാത്ത മാത്യു സാറ്. മാത്യു സാറിന് എന്ന് വെച്ചാൽ ഈ പായസത്തിനോട് ഇവിടുത്തെ ഗായകർക്കൊരു പ്രത്യേക ക്രൈസാണ്. കാരണം വെച്ചാൽ ഈ പായസം പൊതുവെ ഗായകരെല്ലാവരും തന്നെ മധുരം ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പൊ ഹരീഷ് സാറിന്റെ അഭിപ്രായത്തില്, സാറ് കഴിച്ചോ?
ഞാൻ കഴിക്കാൻ പോകുന്നു.
കഴിച്ചിട്ട് അഭിപ്രായം പറയോ?
കഴിച്ചിട്ട് അഭിപ്രായം പറയാം.
ഓക്കെ, ക്യാപ്റ്റന്റെ വക സ്പെഷ്യൽ പായസ സദ്യ.
പായസ സദ്യ എന്നാണ് പേര്.
പായസ സദ്യയിലേക്ക് സാറിന് ഹാർദമായ സ്വാഗതം.
Thank you.
കഴിച്ചിട്ട് പറയണേ.
കഴിച്ചിട്ട്.
നമ്മുടെ അതായത് രണ്ട് പിന്നെ ഇരട്ടകൾ ഇവിടെ ഉണ്ടല്ലോ, ചങ്കുകൾ, ഇരട്ട ചങ്കുകൾ. രണ്ടിനും കൂടെ എന്തെങ്കിലും സാധനം കൈ കിട്ടിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് പോയി <laughs> രണ്ടുപേരും കൂടെ ഒരുമിച്ചിരിക്കുക എന്നുള്ളതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഹോബി. സാർ, ഹാജ സാർ, മൊയിനുട്ടി സാറേ, എങ്ങനെയുണ്ട്?
എന്റെ ജീവിതത്തിൽ ആദ്യം ഒരു പായസ സദ്യ ഞാൻ വിചാരിച്ചു.
ആ പായസ സദ്യ, അതിനാണ് അച്ചാറൊക്കെ വെച്ചത്. സൂപ്പർ. ഖാൻ സാർ എങ്ങനെയുണ്ട്? ഖാൻ സാർ, മാവേലി എങ്ങനെയുണ്ട്?
ഓണാഘോഷം ഇപ്പോഴാണ് പൂർത്തിയായിട്ടുള്ളത്.
മാവേലി
സൂപ്പർ.
സിന്ധു ചേച്ചി മിസ് ചെയ്യുന്നുണ്ട് സത്യം പറഞ്ഞാല്. പ്രിൻസിപ്പൽ സാർ എങ്ങനെയുണ്ട് പായസം? സൂപ്പറാണോ? സതീഷ് സാർ ഫുഡ് പോലും കഴിക്കാത്ത സതീഷ് സാറാണ് ഇപ്പൊ ഇന്ന് നമ്മുടെ കൂട്ടത്തില് കഴിക്കുന്നത്. സാർ പായസം കണ്ടപ്പോ സാറ് ഡയറ്റിംഗ് ഒക്കെ മതിയാക്കിയെന്നാണോ പറയണേ? സൂപ്പറാ. അതായത് സദ്യ, പായസം സദ്യ എന്നാണ് പറയണത്. കാരണം അച്ചാറും പപ്പടവും, അച്ചാറും പപ്പടവും.
ചേട്ടാ ഈ സാരി കൊള്ളാല്ലേ? ചേട്ടാ ഈ സാരി കൊള്ളാല്ലേ? ഇവിടെ വന്നിട്ട് 4 ഓർഡറാണ്.
ഇന്ന് 4 ഓർഡറാണ് ഈ സാരിക്ക് കിട്ടിയത്.
അയ്യോ, രാജമ്മയുടെ സാരി ഒന്ന് പഴയ
എന്റെ പൊന്ന് സതീഷ് സാറേ, ഇന്ന് ഈ സാരി ഉടുത്തന്നെ ഇവിടെ കിട്ടാൻ കമന്റ്സ് ഒന്നുമില്ല. ഇനി ബാക്കി കമന്റ്സ് മൊത്തം കിട്ടി. ശ്രീകണ്ഠൻ ചേട്ടൻ എന്താ കഴിക്കാതിരിക്കുന്നത് പായസം? ഞങ്ങളുടെ പ്രിയങ്കരിയായ സംഗീത സല്ലാപത്തിന്റെ സ്വന്തം ഷീല ചേച്ചിയാണ് ഞങ്ങൾക്കായിട്ട് പായസം കുക്ക് ചെയ്തത്. എന്നെ അടിക്കാൻ വരുന്നുണ്ട്. സിന്ധു ചേച്ചി എവിടെ പോയി? സിന്ധു ചേച്ചി ഇല്ലാതെ ഈ പായസം ഞാൻ കഴിക്കുമ്പോൾ എനിക്ക് അത്ര ടേസ്റ്റായിട്ട് തോന്നൂല. സിന്ധു ചേച്ചി, I miss you too much. പിന്നെ നമ്മുടെ അരുൺ സാറിന് പായസം ഭയങ്കര ഇഷ്ടമാണെന്ന് എനിക്കറിയാം. സജീവ് ഏട്ടനാണെങ്കിൽ പായസം കണ്ടു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യന്റെ മുഖത്ത് നോക്കൂല. എല്ലാവരും ഈ അമ്പലമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് പായസം ഒരു വീക്ക്നെസ് ആണ്. കണ്ടില്ലേ? രാജു എങ്ങനെയുണ്ട് രാജു പായസ സദ്യ? കൊള്ളാമോ? എനിക്ക് എടുക്കണ്ട കേട്ടോ, ഞാൻ എടുത്തോളാമേ. എങ്ങനെയുണ്ട് പായസ സദ്യ? മിണ്ടാതെ പോവാ. സൂപ്പറാണോ? പറയൂ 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 ഷായി ചേട്ടാ, പായസ സദ്യയെ കുറിച്ച് പറയൂ ഷായി ചേട്ടാ.
ആ കൊള്ളാം.
സൂപ്പർ അല്ലേ? ചേച്ചി ഉണ്ടാക്കിയതാ എനിക്ക് സുജിത്തം കണ്ടില്ലേ ഒരു സ്പൂൺ തരുന്നത്. വെറുതെയാണ് ഈ കാണിക്കണത്. എനിക്ക് തരത്തൊന്നുമില്ല, വേണമെങ്കിൽ തറയിടും, എന്നാലും തരത്തില്ല. എന്നെ പറ്റിക്കാനും കൊതി പിടിപ്പിക്കാൻ വേണ്ടി കാണിക്കണതാണല്ലേ? സത്യമല്ലേ ഞാൻ പറഞ്ഞത്?
ക്യാമറ താഴെ വെച്ചിട്ട് കഴിക്കുക, അല്ലെ തീർന്നോളൂ.
അയ്യോ, എനിക്ക് പായസം തീർന്നു. വീഡിയോ തറയെ വെച്ചിട്ട് പിന്നെ പായസം കഴിക്കുമെന്നാണ് എല്ലാരും പറയണത്. ബീന മാത്യു ചേച്ചി, എനിക്കിന്ന് ആരും പായസം കണ്ട ചേച്ചി, നമ്മുടെ പ്രിയപ്പെട്ട ചേച്ചി സ്നേഹത്തോടെ കുക്ക് ചെയ്ത പായസം സൂപ്പർ എന്നാണ്.
പായസം കഴിച്ചോ വേഗം, തീർന്നു എന്ന് പറഞ്ഞ് നാളെ ഞാൻ ഉണ്ടാക്കി തരൂല. അന്ന് അങ്ങനെ
ഇടയ്ക്കൊരു ദിവസം എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പാവം ജേക്ക എനിക്ക് ഉണ്ടാക്കിക്കൊണ്ട് വന്നു. അത് പായസം തന്നെയായിരുന്നു ജേക്ക ഉണ്ടാക്കിയത്. പിന്നെ അരിയുടെ പായസമായിരുന്നു എനിക്ക് ഉണ്ടാക്കിക്കൊണ്ട് തന്നത്. എനിക്ക് പായസം കിട്ടിയില്ല എന്ന് ഞാൻ പറഞ്ഞ് സങ്കടപ്പെട്ടു. പാവം ജേക്കയ്ക്ക് ഉടനെ സങ്കടം വന്നു. പ്രസന്ന ആന്റി ഇന്ന് പാടാനല്ല, പായസം കഴിക്കാൻ വേണ്ടി മാത്രമാണ് വന്നതെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെ അതെ, സത്യം സത്യം എന്ന് പറഞ്ഞല്ലോ.
കൊള്ളാമോ രാജി? കൊള്ളാമോ? സൂപ്പറാ. ദേ ഇത് കണ്ടിട്ട് ചിക്കൻ പോലെ ഇരിക്കണല്ലോ പാത്രത്തില്. ചേച്ചി കഴിച്ചില്ലേ? ജയശ്രീ എങ്ങനുണ്ട് പായസ സദ്യ? അടിപൊളിയാണോ? ഞാൻ തന്നെ ആ ക്രൗഡിലോട്ട് ചെല്ലട്ടെ. ക്യാപ്റ്റൻ സൂപ്പർ എന്നാണ് എല്ലാവരും പറയുന്നത് കേട്ടോ ക്യാപ്റ്റൻ. ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ അച്ചാറാണ് കേട്ടാ. ആ അച്ചാറാണ് ഇതിന്റെ ഹൈലൈറ്റ്. സജി എങ്ങനെയുണ്ട് സജി? ആ സജിക്ക് എന്ത് ലക്കാണ് ഇന്ന് വന്ന ദിവസം തന്നെ ഇവിടെ പായസം. എന്ത് ഭാഗ്യവാനാണെന്നറിയാമോ? അതായത് ചില ആളുകൾ സംഗീത സല്ലാപത്തിൽ വരുമ്പോ എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാവും. അതുപോലെ സജി വന്നപ്പോഴും ഇവിടെ ഒരു നല്ല പ്രത്യേകതയുള്ള ദിവസമായിരുന്നു. എന്താണ്ട് മഴ പോലും പെയ്യും. ഒന്നും കൂടെ പറയോ?
സജീവ് എന്ന പുള്ളി വന്നപ്പോൾ നല്ലൊരു ഗായികയെ ഡ്യുവറ്റ് പാടാൻ കൂടെ കിട്ടി പുള്ളിക്ക്. എന്തോ ഭാഗ്യം ചെയ്ത വ്യക്തി.
അതാണ് സജി കേട്ടില്ല, സജി കേട്ടില്ല. സജി പറഞ്ഞത് കേട്ടോ, അജിത്തേട്ടൻ പറഞ്ഞ കേട്ടോ. സജി വന്ന ദിവസം നല്ല സുന്ദരിയായ ഒരു ഗായികയുടെ ആ ഇനി വച്ചത്.
ഇനി വച്ചടി വച്ചടി കയറ്റമാണ്.
ഇതൊന്നും അല്ല, ഇതിനപ്പുറത്ത് സുന്ദരിമാരുണ്ട്.
ഓ അതാ ജയശ്രീ പറയണ, ജയശ്രീയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സുന്ദരി എന്ന്. അത് ജയശ്രീ പറഞ്ഞത് സത്യമാണ്. ജയശ്രീയാണ് ഇവിടുത്തെ ഏറ്റവും ഏറ്റവും ക്യൂട്ട് ജയശ്രീയാണ്. എങ്ങനെയുണ്ട് സാറേ ഇവിടുത്തെ?
നല്ല അടിപൊളി സാധനം.
എങ്ങനെയുണ്ട് പായസം ഹരീഷ് സാർ?
നന്നായിട്ടുണ്ട് പായസം,
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ടല്ലേ? പപ്പടം, അച്ചാർ.
പിന്നെ അച്ചാറ്,
എവിടെ പോണ ശ്രീകണ്ഠ? ഒളിഞ്ഞോണ്ട് എവിടെ പോണ? പപ്പടം, അച്ചാറ്,
ഉപ്പേരി.
ഉപ്പേരി ഉണ്ടോ? അപ്പൊ കണ്ടല്ലോ, ദൈവമേ, ഇതാ കണ്ടില്ലേ, എല്ലാ സാറന്മാരും ഇവിടെ ഇരുന്നോണ്ട് തട്ടിവിടുന്ന. ഈ വീഡിയോ എടുക്കുന്ന ആൾക്കുണ്ടോന്ന് രവിച്ചേട്ടൻ പോലും ചോദിച്ചിട്ടില്ല. രവിച്ചേട്ടൻ ചോദിച്ചിട്ടില്ല. എങ്ങനെയുണ്ട് രവിച്ചേട്ടാ? കൊള്ളാമോ? സൂപ്പറാണോ?
സുന്ദരിയെ മാത്രം പറയണ എന്താണ്?
സുന്ദരി വീഡിയോ എടുക്കണ സുന്ദരിയെ ഒരാളല്ലേ ഉള്ളൂ അല്ലേ?
സുന്ദരന്മാരില്ലേ ഇവിടെ?
അല്ലേ? വീഡിയോ എടുത്താ ഞാൻ സുന്ദരൻ എന്ന് പറയാം. ഓ, ഈ ക്രൗഡിലോട്ട് ഞാൻ വന്നില്ല. മാത്യു സാർ, പിന്നെ രാജേന്ദ്രൻ സാർ, നമ്മുടെ SP-യുടെ വീക്ക്നെസ് ആണ് പായസം.
പിന്നെ സിന്ധു അവിടെ ചെല്ലുമ്പോ പായസം തീർന്നിരിക്കും കേട്ടാ.
നയനൻ ചേട്ടാ, എനിക്ക് പായസം വെച്ചിട്ടുണ്ടോ നയനൻ ചേട്ടാ?
തീർച്ചയായിട്ടും ഇഷ്ടംപോലെ വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ടോ?
എല്ലാവരും കഴിച്ചു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കഴിക്കാൻ വെച്ചിട്ടുണ്ട്.
മിച്ചം വരുമല്ലോ. ഓക്കെ, അപ്പൊ ഞാൻ എടുത്തോളാം. ചേച്ചി ഇതൊന്ന് പിടിച്ചാ ഞാനൊന്ന് കൺക്ലൂഡ് ചെയ്യട്ടെ. ഇതൊന്ന് പിടിക്കാ, ഞാനൊന്ന് കൺക്ലൂഡ് ചെയ്യട്ടെ വീഡിയോ. നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് ഇന്നിവിടുത്തെ പായസ സദ്യ. ഞാൻ കഴിച്ചില്ല, എനിക്ക് കഴിക്കാത്തതുകൊണ്ട് എല്ലാവരും എനിക്ക് ഓരോ സ്പൂൺ എടുത്ത് തന്ന് എന്നെ കളിപ്പിക്കുകയാണ്. അതുകൊണ്ട് എനിക്കുള്ളത് ഞാൻ കഴിക്കാൻ വേണ്ടി അവരെന്നെ കൊതിയാക്കുകയാണ്. ഒത്തിരി പേര് ഇതേപോലെ സ്പൂണും കൊണ്ടുവന്ന് എന്റെ മുമ്പിൽ വന്നു. ഇതാണ് ഇവിടുത്തെ പായസ സദ്യ. നിങ്ങൾക്ക് എല്ലാവർക്കും കൊതിയായിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. തൽക്കാലം ഞാൻ ബൈ പറയാണ്.
വിട വാങ്ങുന്നു.
Love you all, love you so much. Bye.